Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്നൊരു കുഞ്ഞു ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇന്നേക്ക് 15 ദിവസമായി. അപ്പോൾ ഇന്ന് നമ്മുടെ ബേബിയുടെ മുടി കളച്ചിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടെന്ന്, തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഇച്ചുവിന് രാവിലെ നേരത്തെയാണ് കേട്ടോ മദ്രസ. അവനൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും എണീറ്റ് ഫ്രഷായി ചായയൊക്കെ കുടിച്ചിട്ട് മദ്രസയിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഉമ്മറത്ത് ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ വന്നിരുന്നതാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ ബേബി നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവളുടെ അടുത്ത് പോയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 6:45 7 മണിയൊക്കെ ആകുമ്പോൾ ഉമ്മ ഉലുവ പിഴിഞ്ഞത് കൊടുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് പോന്നു. ഇതിന് ഉലുവ പിഴിഞ്ഞതെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഉലുവ അരച്ചതെന്ന് വേണ്ടിയും പറയാൻ. നമ്മൾ ഈ ഒരു പ്രസവരക്ഷയിൽ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഉലുവ പിഴിഞ്ഞ് കുടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊരു 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം അങ്ങനെയൊക്കെ ആൾക്കാർ കുടിക്കും. ചിലവർ 40 ദിവസം കുടിക്കും കേട്ടോ. ഇത് കുടിക്കാൻ ഇഷ്ടമുള്ളവരാണെച്ചെങ്കിൽ എത്ര കുടിക്കണത് നല്ലത് തന്നെയാണ്. ഉലുവ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഉമ്മ അതെങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ തലേന്ന് ഉലുവ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് അത് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ. ഉലുവ വെന്ത് കഴിഞ്ഞാൽ അതിൽ ശർക്കരപ്പാനിയും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കും. ചിലപ്പോൾ നല്ല രീതിക്ക് പേസ്റ്റ് രൂപത്തിലാവും, ചിലപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുന്ന രീതിയിലാവും കേട്ടോ. എന്നിട്ട് അത് നാളികേരപ്പാലുമായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ടാണ് കേട്ടോ ഈ കുടിക്കാൻ തരുന്നത്. ചില ആളുകളൊക്കെ ഉലുവ അങ്ങനെ അരിപ്പയിലൊക്കെ ഇട്ട് ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്തെടുത്തിട്ടൊക്കെ അതിൽ നാളികേരപ്പാലൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ കൊടുക്കാറ്. പക്ഷേ ഇങ്ങനെ കുടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ കറക്റ്റ് ആ ഉലുവ നമ്മുടെ വയറ്റിലേക്ക് ചെല്ലും. ഈ ഒരു ഗ്ലാസ് ഉലുവല്ലേ, ഇത് ഇക്കാക്കുള്ളതാണ് കേട്ടോ. ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് ഉലുവ പിഴിഞ്ഞ് കുടിക്കണത്. അപ്പോൾ എനിക്ക് തരുമ്പോൾ ഉമ്മ കൂട്ടത്തിൽ ഇക്കാക്കും കൊടുക്കും കേട്ടോ. ഉലുവ മാത്രമല്ല, ഞാൻ കഴിക്കുന്ന ഒരുവിധം ഫുഡൊക്കെ ഉമ്മ ഇക്കാക്കും കൊടുക്കും. രാവിലെ മുട്ട പുഴുങ്ങിയതും പഴമാണെന്നുണ്ടെങ്കിലും അതും ഇക്കാ കഴിക്കും. പിന്നെ ഉലുവ പിഴിഞ്ഞത് കുടിക്കും. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ മരുന്ന് തന്നെ കുടിക്കാറുള്ളത്. അപ്പോൾ അതും ഇക്കാക്ക് കൊടുക്കും കേട്ടോ. ഇക്കാക്ക് രാവിലെ തന്നെ മോളിനെ ഇളമയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. ചെറിയൊരു മഞ്ഞപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അത് രാവിലെ ചെയ്യാറുണ്ട്.
കാഭാഗം.
ആ, അതില് ഫുള്ള് തന്നമ്മക്ക്.
അതിന് ഒന്നേകാൽ.
ആ, വേണ്ട വേണ്ട, ഞാൻ കുടിച്ചു.
ആ.
തടിയൊക്കെ കൊണ്ട് പോരട്ടെ.
അങ്ങനെ പോരണ്ട.
തിരിച്ച് കുവൈറ്റിൽ ചെല്ലുമ്പോൾ ആൾക്കാർ ചോദിക്കണം ആരിപ്പോ പ്രസവിച്ചിടുന്നതെന്ന്.
ഉം.
അല്ലേ കണ്ണാ? അല്ലേ കണ്ണാപ്പിയെ? ഉണ്ടാ അക്കാടെ തടിയെ കുട്ടി കിട്ടിക്കണ്, തീരെ തടിക്കാതെ.
ഉം. പറയുന്ന ആളെന്താണാവോ തടി വെച്ചേ?
ഇഡ്ഡലി. ആ ആ
ആ പെൺകുട്ടിയല്ലേ എന്താ കടി വെച്ചത്?
ഇക്കാക്ക് വേണമെങ്കിൽ ഒരു തരി മാവോടെ വെച്ചോ.
എന്തിനു മാവ്?
ദോശ.
പെൺകുട്ടിയെ എന്താ കടി വെച്ചത്?
ബാക്കി മൊത്തം ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി.
മുടി കളയാനുള്ള ആൾ 11 മണിക്കാണ് കേട്ടോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾക്ക് വേറെ എവിടെയോ ഒരു മുടി കളച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടാം സെറ്റ് വെയിൽ കൊള്ളിക്കലാണ് കേട്ടോ. രാവിലെ വെയിലുണ്ടാവുക നമ്മുടെ വർക്ക് ഏരിയയുടെ ഭാഗത്താണ്. അപ്പോൾ അവിടെ ആദ്യം ഒന്ന് കൊണ്ടുപോയി വെയിൽ കൊള്ളിക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേനും സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് തന്നെ വെയിൽ വരും. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടും കുറച്ച് നേരം ഇതേപോലെ എടുത്തു.
ഷർട്ട് ഷർട്ട് ഷർട്ട്, നമുക്ക് പോണ്ടേ, നമുക്ക് പോണ്ടേ.
തന്തയും കുട്ടിയും കൂടി ടൂറ് പോവല്ലേ?
അവരണ ഇക്കാക്ക തന്നെ, ഇച്ചിക്കാക്ക തന്നെ നമുക്ക് പോവുക. ഇച്ചുക്കാക്കാനെ കൂട്ടിയിട്ട് പോവുക. ഉമ്മാനെ കൊണ്ടുപോകണ്ട കേട്ടാ. ഉമ്മാനെ കൊണ്ടുപോകണ്ട അല്ലേ?
ആടാ, അമ്മ ഇല്ലാതെ ഇപ്പം തന്നെ ടൂറൊക്കെ പ്ലാൻ ചെയ്യേ.
എന്താ റുട്ടിയാ? സുന്ദരിക്കുട്ടി ആരുടെ?
ഉമ്മാടെ കുട്ടി,
സുന്ദരിക്കുട്ടി ആരുട്ടിയാ?
ഉമ്മാടെ കുട്ടി.
സുന്ദരിയല്ലേ?
ആ പിന്നെ
അയ്യേ, മൂത്രമൊഴിച്ചിട്ടുണ്ടല്ലോ, മൂത്രമൊഴിച്ച് പെണ്ണേ. അപ്പൊ നമുക്ക് വേറെ തുണിയിൽ പോകാം.
കാട മേലെ മൂത്രമൊഴിച്ച്.
ഇപ്പൊ എടുത്ത് നോക്കുമ്പോൾ തുണിയിൽ മൂത്രം.
ഇപ്രാവശ്യത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇക്കാ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. കാരണം ബേബിയുടെ കുറേ കാര്യങ്ങളൊക്കെ ഇക്കാക്ക് നോക്കും. അപ്പോൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലോ അപ്പിട്ട് കഴിഞ്ഞാലോ ഒക്കെ തുണി മാറ്റലും, പിന്നെ എപ്പോഴെങ്കിലും ഡയപ്പർ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്യലും, രാത്രിയിലാണ് ഡയപ്പർ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇക്കാക്ക നോക്കും. പിന്നെ നമുക്കൊന്ന് കൈമാറിയെടുക്കാനും ഉമ്മാക്ക് അടുക്കളയിലത്തെ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ചേച്ചി വരുന്നുണ്ടെങ്കിലും വെച്ചുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഇക്കാക്ക ഉള്ളതുകൊണ്ട് കുറേയൊക്കെ ഒരു ആശ്വാസം തന്നെയാണ്. പിന്നെ ഞാൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ബേബിയുടെ മുടി കളയാനുള്ള ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, കരച്ചിലൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുടി കളച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ആൾ നല്ലൊരു മൊട്ടക്കുട്ടിയായിട്ടാ. അങ്ങനെ മുടി കളച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ആൾ പോയി. ഇക്കാക്കയുടെ രാവിലത്തെ ചായ കുടിക്കലും പിന്നെ മരുന്ന് കഞ്ഞി കുടിക്കലും ഒക്കെ കൂടി ഒരുമിച്ചാണ് കേട്ടോ. ഇന്ന് രാവിലെ ചായ കുടിക്കാനൊന്നും സമയം കിട്ടിയില്ല ഇക്കാക്ക്. മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് പുറത്ത് പോകേണ്ടി വന്നു. അപ്പോൾ ഇക്കാക്ക രാവിലത്തെ ചായ കുടിക്കുന്നുണ്ട്, അതിന് ശേഷം പിന്നെ കഞ്ഞി കുടിക്കാട്ടാ. അപ്പോൾ ഇക്കാക്കടൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്തു. മോളെ മടി വെച്ചിട്ടിരിക്കണം. കുട്ടീനെ മടി വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. കാരണം അതിൻ്റെ മേലേക്കെങ്ങാനും വീഴുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ ഈ കഞ്ഞി. അപ്പം ഞാൻ ആദ്യം ഒരു 2 സ്പൂണ് അങ്ങനെ കഴിച്ചു. പിന്നെ ഇക്കാക്ക മോളിനെ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ ബാക്കി കഴിക്കാനിരിക്കണത്.
അപ്പോൾ മോൾക്ക് ചെറിയൊരു മഞ്ഞപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ, ഞാൻ ഡെലിവറി വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മഞ്ഞപ്പ് ഉണ്ടായിട്ട് ഒരു ദിവസം NICUയിൽ കിടത്തിയെന്ന്. പിന്നെ അത് കഴിഞ്ഞ് വന്ന് ഒരു ദിവസം വീണ്ടും മഞ്ഞപ്പ് കൂടിയിട്ട് നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് വന്നു കേട്ടോ. അവിടെ അടുത്ത ക്ലിനിക്കിൽ നമ്മൾ കാണിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ ബിൽറുബിൻ്റെ അളവ് 18-ൻ്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഡോക്ടർ അഡ്മിറ്റ് പറഞ്ഞതായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ മദറിലേക്ക് തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കാണിച്ച് നോക്കുമ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അഡ്മിറ്റ് ആക്കാതെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 നേരം വെയിൽ കൊള്ളിക്കലും നന്നായി പാല് വലിച്ചു കുടിപ്പിക്കലും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒന്ന് കളറൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മറ്റേത് കണ്ണിലൊക്കെ നല്ല മഞ്ഞ കളറായിരുന്നു. കഞ്ഞിയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. അപ്പോൾ ഇപ്പോൾ കിടക്കണത് ഉമ്മയുടെ റൂമിലാണ്. മറ്റേ റൂമിൽ കിടക്കുന്ന സമയത്ത് മോള് അധികം ഉറങ്ങണില്ല കേട്ടോ. ആൾക്ക് എന്തോ ഭയങ്കര അസ്വസ്ഥത പോലെ. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ കൊടുന്ന് ഉമ്മയുടെ റൂമിൽ കൊടുന്ന് കിടത്തുമ്പോൾ മോള് നന്നായിട്ട് കിടക്കണുണ്ട്, ഇടയ്ക്ക് കിടക്കുന്ന കളിക്കുകയും കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ കുട്ടിക്ക് ആ റൂം പറ്റിയില്ല എന്ന് തോന്നണു, എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഞാനിതേ ഉമ്മയുടെ റൂമിൽ വന്നിരിക്കുകയാണ്. ബേബീനെ അവിടെ ബെഡിൽ കിടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ചോക്ലേറ്റ് ഇക്കാകെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് തന്ന ചോക്ലേറ്റ് ഇല്ലേ, അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ചോക്ലേറ്റ് കഴിക്കാനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കുന്ന ചോക്ലേറ്റൊക്കെ ഇതുപോലെ ഇരിക്കും, എന്നിട്ട് ആരെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. എൻ്റെ അടുത്ത് കുറേ ചോക്ലേറ്റ് ഇരിക്കുമ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നില്ല, ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ചില സമയത്ത് മാത്രമേ എനിക്ക് ചോക്ലേറ്റ് കഴിക്കുന്നതിനോട് താല്പര്യമുള്ളൂ. ആ ഒരു സമയത്ത് ചിലപ്പോൾ 2-3 എണ്ണമൊക്കെ എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ ഞാനതവിടെ അങ്ങനെ എടുത്ത് വയ്ക്കും. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് സ്കൂളിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നത്. ഇച്ചുമോൻ്റെ ടീച്ചറായിരുന്നു കേട്ടോ. ഇച്ചു സ്കൂളിൽ വീണു, 2 കൈ കുത്തിയിട്ടാണ് വീണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയുടെ വിരലുകളൊന്നും അനക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ഇക്കാക്കനെ പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ ഇക്കാക്ക ചെന്ന് നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. അങ്ങനെ അവനെ വിളിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ 2 കൈയുടെ കൈപ്പത്തിയുടെ ഭാഗത്തും ചെറുതായിട്ടൊരു നീര് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ നീരില്ല, എന്നാലും ചെറുതായിട്ടൊരു നീരുണ്ട്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ പോയി 2 കൈക്കും എക്സ്റേ എടുത്തു കേട്ടോ. ആ നീര് കണ്ടപ്പോൾ അവർ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ എല്ലിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഞരമ്പിൻ്റെ ഇതായിട്ടാണ് തോന്നണു നീര് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേദന ആയതുകൊണ്ട് തന്നെ 2 കൈയുടെയും അങ്ങനെ വിരലുകൾ ഇതുപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ദിവസം അങ്ങനെ കെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം കൈയുടെ വേദന കൊണ്ട് തന്നെ അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ദേ നമ്മുടെ ഇന്ന് ഈത്തപ്പഴം വിരകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി പോകുന്നതിന് മുൻപ് വിരകി വെച്ചതാണ്. അപ്പോൾ ചൂടാറാൻ വേണ്ടി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാടുണ്ട് കേട്ടോ. 1 കിലോ ഈത്തപ്പഴം മേടിച്ചിട്ട് വിരകിയിട്ടുള്ളതാണ്. 1 കിലോ ഈത്തപ്പഴം, 1/2 കിലോ ബദാം, കാ കിലോ അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്യാരറ്റും മഞ്ഞളും ചേർത്തിട്ടുണ്ട്. പിന്നെ ശർക്കര, നെയ്യ്, നാളികേരപ്പാൽ, ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ ഇതിൽ ചേർത്തിട്ടുള്ളത്. അടിപൊളിയാണ്. നമ്മുടെ പ്രസവരക്ഷയിലൊക്കെ ഇത് മെയിനായിട്ടുള്ള സംഭവമാണല്ലോ. ആദ്യം ഉള്ളിലേക്കാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഈത്തപ്പഴം വിരകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.